പ്രിയപ്പെട്ട മറപ്പെട്ട കരിം സാറും കരിം സാറിൻ്റെ ടീം അംഗങ്ങൾക്കും ഇവിടെ ഇരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർക്ക് എല്ലാവർക്കും നമസ്കാരം എൻ്റെ ആദ്യത്തെ മോട്ടിവേറ്റർ എൻ്റെ വൈഫാണ് ഞാൻ ഈ മോട്ടിവേഷൻ ക്ലാസ്സിലൊന്നും പങ്കെടുത്തിട്ടില്ലായിരുന്നു കരിംസാറിൻ്റെ ഒരു മാസത്തോളം എൻ്റെ വൈഫ് പങ്കെടുത്തു അപ്പോൾ പല ദിവസങ്ങളും എന്നോട് വന്ന് പറയാറുണ്ടായിരുന്നു ഞാൻ രാവിലെ എഴുന്നേക്കാറുണ്ട് ആറുമണിക്ക് എഴുന്നേക്കുന്നതാണ് ഞാൻ അപ്പോൾ എൻ്റെ ആക്ടിവിറ്റീസൊക്കെ ചെയ്യുമ്പോൾ വന്നിട്ട് പറയും ചേട്ടൻ വന്നിട്ട് വന്ന് സാറിൻ്റെ ക്ലാസ്സിൽ പങ്കെടുക്കുക പങ്കെടുക്കും ഒരു ദിവസം എൻ്റെ കയ്യും വന്ന് പിടിച്ചു അപ്പോൾ ഞാൻ പിന്നെ അത് നിരസിക്കുന്നത് ശരിയല്ലോ എന്നുള്ളതായിരിക്കും വൈഫിൻ്റെ കൂടെ പോയി വൈഫിൻ്റെ കൂടെ ഇരുന്നിട്ട് ഞാൻ ക്ലാസ് അറ്റൻഡ് ചെയ്തു ഒരു മൂന്ന് നാല് ദിവസം ഞാൻ വൈഫിൻ്റെ കൂടെ തന്നെ ഇരുന്നിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്ത് അത് കഴിഞ്ഞപ്പോൾ ഞാൻ വൈഫിൻ്റെ അടുത്ത് പറഞ്ഞ് മോനൊരു കാര്യം ചെയ്ത് എനിക്ക് ആ ലിങ്കൊന്ന് എൻ്റെ ഫോണിലേക്ക് അയച്ചിന് പറഞ്ഞു പിറ്റേ ദിവസം മുതൽ ഞാൻ സ്വന്തമായിട്ട് എന്നതിൽ ഒരു ടേബിൾ ഇരുന്നിൻ്റെ അപ്പുറം ഉപ്പുറേ ഇരുന്നതിന് ഞാൻ സ്വന്തമായിട്ട് കേൾക്കും അന്ന് മുതൽ ഇങ്ങനെ ജീവിതത്തിന് കുറേ ഒരുപാട് മാറ്റങ്ങൾ ഞാൻ വന്ന് തുടങ്ങുന്നുണ്ടായിരുന്നു സാറിൻ്റെ ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ ഗൾഫിൽ നിന്ന് തിരിച്ചു വന്ന് ഞങ്ങൾ നാട്ടിൽ സെറ്റിൽ ആയതിനു ശേഷം വർഷങ്ങളായിട്ട് ഞങ്ങൾ ഗൾഫിലായിരുന്നു ഫാമിലി അടക്കം ഈ നാടുമായിട്ടുള്ള ഒരു പൊരുത്തക്കട എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൊണ്ടാ നമ്മളെ കേരളത്തിൽ ഞാൻ മലയാള മലയാളി ആണെങ്കിൽ പോലും ഇത്രയും വർഷം ഗൾഫിൽ ഇന്ന് എൻ്റെ ആ ഒരു ഇതിവിടെ വന്നപ്പോൾ അങ്ങനെ പൊരുത്തപ്പെടാൻ പറ്റുന്നില്ലായിരുന്നു ആരോടും സംസാരിക്കില്ല ആരോടും ചിരിക്കില്ല എല്ലാത്തിനും ഒരു വെറുപ്പ് പോലെയായിരുന്നു പക്ഷേ സാറിൻ്റെ ക്ലാസ്സിൽ പങ്കെടുത്ത് ഞാൻ കഴിഞ്ഞ ഈ പതിനാലാം തീയതി ഇവിടെ വന്ന് ക്ലാസ്സിൽ ഈ എഫ് പിൽ പങ്കെടുത്ത് തിരിച്ചു പോയ അന്ന് മുതൽ എൻ്റെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വന്നു വളരെ മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെയധികം മാറ്റങ്ങൾ ഇപ്പം ഞാൻ ചിരിക്കാനും എല്ലാവരോടും സംസാരിക്കാനും എല്ലാവരെയായിട്ടും മിങ്കിൾ ചെയ്യാനും സാർ പറയുന്ന എപ്പോഴും പറയാറുണ്ട് നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റി ഈ കോഴ്സിൽ പങ്കെടുക്കാനെന്ന് എന്റെ ജീവിതം സത്യത്തിൽ അത് അക്ഷരാർത്ഥത്തിൽ എന്റെ ജീവിതത്തിൽ പ്രാബല്യത്തിൽ വന്നതായിരിക്കും അത് എന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചു ഈ ഒരു കോഴ്സ് അപ്പം ഞാൻ ഇന്നും ഈ അഡ്വാൻസ് കോഴ്സിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നതും ഇനിയുള്ള ക്ലാസ്സുകളിലും പിന്നെ ഞാൻ എല്ലാ ദിവസവും എക്സെപ്റ്റ് സൺഡേ സൺഡേ ഞാൻ പള്ളി പോവും രാവിലെ ആറ് മണിക്ക് പള്ളിയിൽ പോകും അതല്ലാത്ത ദിവസങ്ങളിൽ എന്ത് സാറിന്റെ പ്രോഗ്രാം ഉണ്ടെങ്കിലും ഞാൻ പങ്കെടുക്കാറുണ്ട് എല്ലാവരോടും എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം സാറിൻ്റെ ഈ വാക്കുകളും ഈ പ്രവർത്തനങ്ങളിലും കൂടി നമ്മൾ മുന്നോട്ട് പോയാൽ നമ്മളെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും തരണം ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും അതിന് നമ്മളെ മുന്നോട്ട് നയിക്കാൻ സാറിന് ദൈവം ആയുസും ആരോഗ്യവും കൊടുക്കട്ടെ എന്ന് മാത്രം പറഞ്ഞിട്ടുണ്ടായി